ഒരു പേഷ്യന്റ് ഒരു ഡോക്ടറുടെ അടുത്ത് ചെന്നിട്ട് അവരുടെ കാര്യങ്ങൾ പറയാണ്. എനിക്ക് കൈക്കോ കാലിനോ ഒന്നുമല്ല, എന്റെ കണ്ണിലാണ് പ്രശ്നം. ഞാൻ ഡോക്ടറോട് സംസാരിക്കുകയാണ്. എന്റെ ഈ തലയില് എന്റെ തൊട്ട് ബാക്കിൽ നിൽക്കുന്ന ലേഡിയുടെ വയറാണ്. നമ്മുടെ നാട്ടില് സാധാരണക്കാരായിട്ടുള്ള ആൾക്കാർക്ക് ചികിത്സ വേണ്ടേ? അല്ലെങ്കിൽ നമുക്ക് ഒരു വാല്യൂ ഇല്ലേ ഈ പൈസ ഇല്ലാത്ത ആൾക്കാർക്ക്? അല്ലെങ്കിൽ പൈസ കുറവുള്ള ബുദ്ധിമുട്ടുള്ള ആൾക്കാരാണ് കൂടുതലും ഗവൺമെന്റ് ഹോസ്പിറ്റൽസിനെ ആശ്രയിക്കുന്നത്. കയ്യിൽ പൈസ ഉള്ളവർ നേരെ പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്കായിരിക്കും പോകുന്നത്. ഇപ്പൊ നിങ്ങൾ വിചാരിക്കും, കുറച്ചു പേരെങ്കിലും വിചാരിക്കും ഗവൺമെന്റ് ഹോസ്പിറ്റലിന് എന്താ കുഴപ്പം, അല്ലെങ്കിൽ ഞാൻ ഗവൺമെന്റ് ഹോസ്പിറ്റലിനെ ഇങ്ങനെ താഴ്ത്തി പറയേണ്ട കാര്യം എന്താണ് എന്ന് നിങ്ങൾ വിചാരിക്കും. കാരണം എനിക്കുണ്ടായ അനുഭവമാണ് ഞാൻ ഷെയർ ചെയ്യുന്നത്. എത്ര പേർക്ക് ഇതേപോലെ അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്കറിയില്ല. ഇന്ന് രാവിലത്തെ എന്റെ കണ്ണിന്റെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ പരിതാപകരമായിട്ടുള്ള ഒരു അവസ്ഥയായിരുന്നു. ഞാൻ ആ സമയത്ത് എടുത്ത ഒരു വീഡിയോ ഞാൻ ഇവിടെ എവിടെയെങ്കിലും കൊടുത്തേക്കാം. ഞാൻ ചെറിയൊരു സമ്മറി പോലെ പറയാം. എന്റെ കണ്ണില് പൊടിയോ മറ്റോ എന്തോ പോയിട്ട് ചെറിയൊരു റെഡ്നെസ് കുറച്ച് ദിവസം മുമ്പേ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനത് വലിയ കാര്യമാക്കിയില്ല, കാരണം ഇൻഫെക്ഷൻ ആണെന്ന് തോന്നത്തക്ക രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നലെ പെരുന്നാളായതുകൊണ്ട് കണ്ണാടി വെക്കേണ്ടത്, ഞാൻ കഴിഞ്ഞ ഒരു വർഷമായിട്ട് കോണ്ടാക്ട് ലെൻസ് യൂസ് ചെയ്യുന്ന ആളാണ്. സോ ഇന്നലെ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് കണ്ണാടി വെക്കണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ കോണ്ടാക്ട് ലെൻസ് ആണ് വെച്ചത്. വൈകുന്നേരം വരെ എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ കോണ്ടാക്ട് ലെൻസ് എപ്പോ എന്റെ കണ്ണിൽ നിന്ന് ഊരിയോ, ഈ കണ്ണ് ഒരു പ്രശ്നമില്ല, ഈ കണ്ണ് ഞാൻ എപ്പോ ഊരിയോ അപ്പൊ തൊട്ട് എന്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ചെറിയൊരു നീറ്റലും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അപ്പോഴും ഞാനത് വലിയൊരു കാര്യമായിട്ട് കാണുന്നില്ല, കാരണം നേരത്തെ ചെറിയൊരു റെഡ്നെസ് ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ഇതുപോലെ എന്തെങ്കിലും പൊടിയോ മറ്റോ ഇരുന്നിട്ട് അങ്ങനെ ആയിരിക്കും എന്ന് വിചാരിച്ചു. ഇന്ന് രാവിലെ ഞാൻ ഡ്യൂട്ടിക്കും പോയി. ഞാൻ ഡ്യൂട്ടിക്ക് പോയത് തന്നെ എനിക്ക് ആലോചിക്കുമ്പോൾ തന്നെ അത്രയ്ക്കും സ്ട്രെസ്സാണ്. കാരണം ഞാൻ ബസ്സിൽ ഫുള്ള് ഞാൻ ഇങ്ങനെ കണ്ണ് തുടച്ചുകൊണ്ടിരിക്കുകയാണ്, അതുപോലെ തന്നെ മൂക്ക് തുടച്ചുകൊണ്ടിരിക്കുകയാണ്, കണ്ണിന്നും മൂക്കിന്നും ഒരുപോലെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഡ്യൂട്ടിക്ക് കയറിയിട്ടാണെങ്കിൽ എനിക്ക് ഒരു രീതിയിലും എന്റെ ജോലി ചെയ്യാൻ പറ്റുന്നില്ല. അപ്പൊ പിന്നെ ഞാൻ എന്ത് ചെയ്തു, തൊട്ട് ഞാൻ ജോലി ചെയ്യുന്നതിന് തൊട്ടപ്പുറത്തുള്ള ഒരു ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് ഞാൻ പോയി. അപ്പൊ ഇന്ന് സൺഡേ ആണ്. സൺഡേ ആയതുകൊണ്ട് തന്നെ ഇന്ന് അവിടെ ഇപ്പൊ നമുക്ക് ഇന്ന ഡോക്ടറെ കാണണമെന്ന് വിചാരിച്ചാൽ അവരവിടെ ഉണ്ടാവത്തില്ല. അപ്പൊ ഇന്നിപ്പം OP-യില് ആരൊക്കെ ഉണ്ടെന്ന് നോക്കിയപ്പോ ഒരു ENT ഡോക്ടറുണ്ട്, പിന്നെ വേറെ ഏതോ രണ്ട് ഡോക്ടർമാരുണ്ട്. അപ്പം ENT എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ചെവി ഇതൊക്കെയാണ് അവരുടെ ഇത്, കണ്ണ് അവരുടെ ഇതിൽ വലുതായിട്ട് അങ്ങനെ വരത്തില്ല. പക്ഷെ എന്നാലും നമുക്കൊരു അത്രയ്ക്ക് എനിക്ക് വയ്യാത്തൊരു സിറ്റുവേഷൻ ആയതുകൊണ്ടാണ് ഞാൻ എന്ത് ചെയ്യുന്നത്, 10 രൂപ പോയി OP ticket എടുത്തിട്ട് 10 രൂപ കൊടുത്ത് OP ticket എടുത്ത് ഞാൻ ആ ഡോക്ടറെ കാണാൻ തീരുമാനിക്കുന്നത്. ഞാൻ ഡോക്ടറെ അടുത്ത് ചെന്നു, എന്റെ പ്രിസ്ക്രിപ്ഷൻ ടേബിളിൽ വെച്ചു. ഡോക്ടർ അതെടുത്ത് പേനയും എടുത്ത് ഞാൻ എന്റെ കാര്യങ്ങൾ പറഞ്ഞു തുടങ്ങി. ആൾ എഴുത്തു തുടങ്ങി. ഞാൻ പറയുന്നതൊക്കെ അതിനകത്ത് എഴുതി വെക്കാൻ തുടങ്ങി.
ഒരു സെക്കൻഡെങ്കിലും, ലൈക്ക് ലിറ്ററലി അറ്റ്ലീസ്റ്റ് ഒരു ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡെങ്കിലും അയാളുടെ തലയൊന്ന് പൊക്കി എന്റെ മുഖത്തോട്ടൊന്ന് നോക്കുക പോലും അയാൾ ചെയ്തിട്ടില്ല. ഒരു പേഷ്യന്റ് ഒരു ഡോക്ടറുടെ അടുത്ത് ചെന്നിട്ട് അവരുടെ കാര്യങ്ങൾ പറയാണ്, എനിക്ക് കൈക്കോ കാലിനോ ഒന്നുമല്ല, എന്റെ കണ്ണിലാണ് പ്രശ്നം. ഒരു സ്വാഭാവികമായിട്ടും നമ്മളൊരു പേഷ്യന്റ് വരുമ്പോ നമ്മൾ അവരുടെ മുഖത്ത് നോക്കിയല്ലേ നമ്മൾ സംസാരിക്കേണ്ടേ. ഇങ്ങോട്ടൊന്നും പറയണ്ട, അറ്റ്ലീസ്റ്റ് ഞാൻ ഡോക്ടറോട് സംസാരിക്കുമ്പോൾ എന്റെ മുഖത്തേക്കൊന്ന് നോക്കെങ്കിലും ചെയ്യാം. ഞാൻ എന്റെ കണ്ണാടി ഒരു കയ്യിൽ വെച്ചിരിക്കുകയാണ്, കാരണം ഡോക്ടറിന് ക്ലിയർ ആയിട്ട് എന്റെ കണ്ണിന്റെ ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ കാണാൻ വേണ്ടി ഞാൻ കണ്ണാടി ഊരി എന്റെ കയ്യിൽ വെച്ചിരിക്കുകയാണ്. മരുന്നൊക്കെ എഴുതുന്നുണ്ട് കേട്ടോ, കാണാതെ പഠിച്ചതുപോലെ മെഡിസിൻ ഒക്കെ എഴുതുന്നുണ്ട്. എനിക്ക് അറിഞ്ഞൂടാ അയാൾ ഇനി അയാളുടെ വീട്ടിലെ കാര്യം ആലോചിച്ചുകൊണ്ടിരിക്കുകയാണോ അതോ ഇനി വേറെന്തെങ്കിലും ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണോ എനിക്കറിയില്ല. ഇങ്ങനെ എടുത്ത് ഇങ്ങനെ തന്നിട്ട് പറയും. അപ്പോഴും എന്റെ മുഖത്തേക്ക് ഇയാൾ നോക്കുന്നില്ല. ഇയാൾ പറയാ, കണ്ണ് ഡോക്ടറെ പോയി കാണിക്കും. സി, എനിക്കറിയാം കണ്ണ് ENTക്ക് കണ്ണ് ചികിത്സിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഈ കണ്ണിന്റെ ഉള്ളിൽ കയറി ഇരുന്ന് നോക്കാനൊന്നും ENTക്ക് പറ്റില്ല, കാരണം അത് പുള്ളിയുടെ കാറ്റഗറി വരുന്നതല്ല. പക്ഷെ നമ്മളൊരു അത്യാവശ്യത്തിന് ചെല്ലുമ്പോൾ ഒരു ഡോക്ടർ നമ്മളൊരു വിഷമം അല്ലെങ്കിൽ നമ്മുടെ ഒരു ബുദ്ധിമുട്ട് പറയുമ്പോൾ എന്ത് ഡോക്ടറും ആയിക്കോട്ടെ, അതൊന്ന് കേൾക്കാൻ, നമ്മളെ ഒന്ന് നോക്കി നമ്മളടുത്ത് ആ എന്താ ഏതാന്ന് ചോദിക്കുമ്പോഴല്ലേ നമുക്കൊരു ഇത്തിരി ഒരു ആശ്വാസം കിട്ടുന്നത്. പോട്ടെ, തിരക്കാണ്, കാര്യങ്ങളാണ്, ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, ഒന്ന് നോക്കടോ. എന്നാ ഇതേ ഡോക്ടറെ നമ്മൾ അവരുടെ വീട്ടിലെ കൺസൾട്ടേഷന് 100-300 രൂപയും കൊണ്ടുപോയി കാണിച്ചാൽ അവർ കയ്യും നോക്കും, കാലും നോക്കും, കണ്ണും നോക്കും, മൂക്കും നോക്കും, എല്ലാം നോക്കും. അവർക്ക് സംസാരിക്കാനും അറിയാം, അവർക്ക് സമയമെടുത്ത് ചികിത്സിക്കാനും അറിയാം, എല്ലാത്തിനും അറിയാം. പക്ഷേ 10 രൂപ OP കൗണ്ടറിൽ അടച്ച് ചെന്നാൽ അവർക്ക് നമ്മുടെ മുഖത്ത് പോലും നോക്കാൻ പറ്റത്തില്ല. ഞാൻ ആ മരുന്നൊന്നും വാങ്ങിച്ചില്ല. ഗവൺമെന്റ് ഹോസ്പിറ്റലിൽ നമുക്ക് ഫ്രീ ആയിട്ട് അതൊക്കെ കിട്ടും. ഞാൻ വാങ്ങിച്ചില്ല. ഞാൻ നേരെ, കാരണം എന്റെ മുഖത്ത് പോലും നോക്കാതെ ചെവി കൊണ്ട് എന്നെ ട്രീറ്റ് ചെയ്ത ഒരു ഡോക്ടർക്ക് അയാളുടെ മരുന്ന് കഴിക്കുന്നത് എങ്ങനെയാണ് ഞാൻ? അതുകൊണ്ട് ഞാൻ അതൊന്നും വാങ്ങിച്ചില്ല. ഈ ഹോസ്പിറ്റലിൽ ഇതെന്റെ ആദ്യത്തെ അനുഭവമൊന്നും അല്ല കേട്ടോ. ഞാൻ അവിടെ മുമ്പ് ഒരു 2 വർഷം മുമ്പ് ഞാൻ അവിടുത്തെ സ്കിൻ ഡോക്ടറെ ഒന്ന് കാണിച്ചു. എന്തിനാ പോയെന്ന് വെച്ചാൽ എന്റെ തലയിൽ കുറച്ച് താരന്റെ പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പൊ ഞാൻ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് പോയത്. അപ്പൊ അത് ഈ പറയുന്ന പോലെ ജനറൽ OP അല്ല, റൂമാണ്. അപ്പം ഡോക്ടർ അവിടെ ഇരിക്കുന്നു, ഞാൻ ഇവിടെ ഇരിക്കുന്നു. ഓക്കെ, നല്ല ഡിസ്റ്റൻസ് ഉണ്ട്. അപ്പൊ ഞാൻ എന്താ കാര്യം? അപ്പൊ ഞാൻ പറഞ്ഞു, ഡോക്ടർ തലയിൽ താരനാണ് പ്രശ്നം. അവിടെ ഇരുന്നോണ്ട് എന്റെ മുഖത്ത് നോക്കി കേട്ടോ, അന്ന് ഇങ്ങനെ മുഖത്ത് നോക്കിയിട്ട് മരുന്ന് എഴുതി, എന്നാ പോയി വാങ്ങിച്ചോളാൻ. സ്കാൽപ്പ് നോക്കാതെയാണ് സ്കാൽപ്പിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്തത്, കണ്ണ് നോക്കാതെയാണ് കണ്ണിനുള്ള ട്രീറ്റ്മെന്റ് ചെയ്യുന്നത്. അപ്പൊ സത്യം പറഞ്ഞ ഒട്ടും നമുക്കൊരു സാറ്റിസ്ഫാക്ഷൻ ഇല്ലാത്ത രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ആണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. എന്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്. എല്ലാവർക്കും അത് അങ്ങനെ ആവണമെന്നില്ല. ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയതിനു ശേഷമാണ് എന്റെ കണ്ണിന്ന് വെള്ളം വരുന്നത് നിന്നത്. ജൂലിയ എന്ന് പറഞ്ഞൊരു ഡോക്ടറാണ്.
എന്നെ ട്രീറ്റ് ചെയ്തത്. പുള്ളിക്കാരി അത്യാവശ്യം നല്ലോണം തന്നെ ട്രീറ്റ് ചെയ്തു. എൻ്റെ മുഖത്ത് നോക്കി സംസാരിച്ചു കേട്ടോ. അതെനിക്ക് വളരെ സന്തോഷം തന്നു. എനിക്ക് ഒന്നാമത്തെ അനുഭവമല്ല, രണ്ടാമത്തെ അനുഭവമല്ല, ഇത് മൂന്നാമത്തെ അനുഭവമാണ്. രണ്ടാമത്തെ അനുഭവം ഇതിനേക്കാൾ പരിതാപകരമായിരുന്നു. അത് പാതിരാത്രി ഞാൻ പനി പിടിച്ചു പോയൊരു സിറ്റുവേഷൻ ആണ്. അവിടെ പോകുന്നവരെ എനിക്ക് അത്ര പനിയില്ലായിരുന്നു. ഞാൻ ആ ഹോസ്പിറ്റലിൽ ചെന്ന് അവിടെ അറ്റ്ലീസ്റ്റ് പേഷ്യൻസ് തമ്മിൽ മുട്ടി മുട്ടി നിൽക്കുക, ഒരു സാൻഡ്വിച്ച് ആയിട്ട് ഇങ്ങനെ നിൽക്കാതിരിക്കാനുള്ളൊരു സംവിധാനമെങ്കിലും ചെയ്യുക. കാരണം അന്ന് ഞാൻ അങ്ങനെ പോയി സാൻഡ്വിച്ച് ആയിട്ട് നിന്ന് ഞാൻ ഡോക്ടറെ ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്, ഞാൻ ഡോക്ടറോട് സംസാരിക്കുകയാണ്. എൻ്റെ ഈ തലയിൽ എൻ്റെ തൊട്ട് ബാക്കിൽ നിൽക്കുന്ന ലേഡിയുടെ വയറാണ്. നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കുക, അവരുടെ വയർ എൻ്റെ തലയിൽ ഇങ്ങനെ തട്ടി തട്ടി നിൽക്കുക. ഞാൻ എന്നിട്ടാണ് ഡോക്ടറോട് സംസാരിക്കുന്നത്. അത്രയ്ക്കും കുത്തി ഞെരുങ്ങിയാണ് ആൾക്കാരെ അതിനകത്തോട്ട് കയറ്റി വിടുന്നത്. അതുപോലും അവിടെ കൺട്രോൾ ചെയ്യാനായിട്ട് അവിടെ ഉള്ളവർക്ക് പറ്റുന്നില്ല. തിരിച്ച് വീടെത്തിയ ശേഷം എൻ്റെ കണ്ടീഷൻ ഭയങ്കര മോശമായി. പിന്നെ ഞാൻ പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ പോയി പിറ്റേന്ന്. അതിനുശേഷമാണ് എൻ്റെ അസുഖം മാറിയത്. അങ്ങനെ ഒരുപാട് നല്ല നല്ല അനുഭവങ്ങൾ എനിക്ക് ഗവൺമെന്റ് ഹോസ്പിറ്റൽസിൽ നിന്നുണ്ടായിട്ടുണ്ട്. ഇന്നിങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ എനിക്ക് അത് പറയണമെന്ന് തോന്നിയോണ്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്തത്. നിങ്ങൾക്ക് ഇതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിലൂടെ അറിയിക്കുക. ഇത്രയും എനിക്ക് പറയണമെന്നുണ്ടായിരുന്നു, അത് ഞാൻ പറഞ്ഞു.